അരയി കാർത്തിക 18-ാം വാർഡ് തെരഞ്ഞെടുപ്പ് ബൂത്ത് കമ്മിറ്റി ഓഫീസ് അരയി പാലക്കൽ CPIM branch ഓഫീസിൽ ഉദ്ഘാടനം ചെയ്തു. kanhangad നഗരസഭ മുൻ ചെയർമാനും സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ വി വി രമേശൻ ഉദ്ഘാടനം ചെയ്തു.
അരയി കാർത്തിക 18-ാം വാർഡ് തെരഞ്ഞെടുപ്പ് ബൂത്ത് കമ്മിറ്റി ഓഫീസ് അരയി പാലക്കാൽ CPIM branch ഓഫീസിൽ ഉദ്ഘാടനം ചെയ്തു. kanhangad നഗരസഭാ ചെയർമാനും സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ വി വി രമേശൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
അപ്പോഴാണ് വെടിവെച്ച് വന്നത് 58-ൽ. ജന്മിത്വം അവസാനിപ്പിച്ച് കൃഷിഭൂമി കൃഷിക്കാരന് കൊടുത്തപ്പോൾ ഈ ജില്ലയിലാണ് രക്തസാക്ഷികളായി. ഞാൻ അതിന്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. 57 കൃഷിഭൂമി കൃഷിക്കാരന് ജോസഫ് മുണ്ടശ്ശേരി മാഷ് നേതൃത്വത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് വന്ന മാറ്റം. അന്നാണ് kasaragod ഗവൺമെന്റ് കോളേജ് സ്ഥാപിച്ചത്. 57-ലാണ് kasaragod ഗവൺമെന്റ് കോളേജ്. നമ്മുടെ ജില്ലയിൽ സർക്കാർ കോളേജ് വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ എയ്ഡഡ് കോളേജ് വന്നിട്ടുണ്ടോ? ഇടതുപക്ഷം വന്നപ്പോഴേ വന്നിട്ടുള്ളൂ. 57 EMS വന്നപ്പോ kasaragod കോളേജ്, 67 EMS വന്നപ്പോൾ ഞാൻ പഠിച്ച kanhangad കോളേജ്, 67-ൽ തന്നെയാണ് നമ്മുടെ പോളിടെക്നിക് വന്നത് kanhangad. പിന്നെ ഉന്നത വിദ്യാഭ്യാസം വന്നത് എപ്പോഴാണ്? നായനാർ വന്നപ്പോൾ എളേരിയിലും അതുപോലെ തന്നെ മഞ്ചേശ്വരത്തും കോളേജ് വന്നു. അപ്പൊ അവിടെയൊക്കെ നമ്മുടെ കൃഷി പോയി SFIയും ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഈ കോളേജുകൾ അതിനുശേഷം 80-ൽ വന്നത് കോളേജുകളാണ്. അതിനുശേഷം കോളേജ് വന്നപ്പോ ഇടതുപക്ഷം ഭരിക്കുമ്പോഴല്ലേ ഉദുമയിലും കരിന്തളത്തും കോളേജ് വന്നത്? പോളിടെക്നിക് പെരിയയിലും തൃക്കരിപ്പൂരും പോളിടെക്നിക് വന്നത്. ഇതാണ് ഇടതുപക്ഷ കോളേജ്. നമ്മുടെ ജില്ലയിലെ ഉന്നത വിദ്യാഭ്യാസം രംഗത്ത് വന്ന കോളേജുകൾ എപ്പോഴാണ് വന്നത്? നമ്മൾ ആലോചിക്കണ്ടേ? ഈ സമയത്താണ് ഇതെല്ലാം ആലോചിക്കേണ്ടത്. നമ്മുടെ മക്കൾക്ക് പഠിക്കാനുള്ള സൗകര്യം ഈ ജില്ലക്കകത്ത് അല്ലേ? MBBS പഠിക്കാം ഇന്ന് ജില്ലയിൽ. മെഡിക്കൽ കോളേജ് kasaragod കഴിഞ്ഞ മാസമാണ് ക്ലാസ് തുടങ്ങിയത്. ഒരു കുട്ടിക്ക് MBBS പഠിക്കാൻ ജില്ലക്ക് പുറത്തു പോകണ്ട.
ചടങ്ങിൽ booth committee chairman P K Nikesh അധ്യക്ഷത വഹിച്ചു. K K Valsalan, P P Raju, advocate Ramachandran, K Ambadi, U K Jayaprakash, K V Mohanan, 18-ാം ward സ്ഥാനാർത്ഥി വിജയൻ മണക്കാട്ട് എന്നിവർ സംസാരിച്ചു. Booth committee convener K V Mayakumari സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.